ഞാ ഇന്നലെ രാമേന്ദ്രനോട് എനിക്ക് കൊറച്ച് പാൽക്കഞ്ഞി കിട്ടിയാ താർക്കേടില്ലായിരുന്നു അതെ ഈ പാലൊക്കെ കഞ്ഞിയില്ലേ അത് എനിക്ക് കുറച്ച് ഉണ്ടാക്കി തരുവാഞ്ഞി ഞാൻ തന്നെ വേലക്കാരനോ ആരൊന്നും ഒരു അക്ഷരം മിണ്ടി മിണ്ടിപ്പോരുത് നൂല് കോർക്കാനായിട്ട് ഒരു സൂചി എന്നാ അതിൽ കൂടെ ഞാനേ കിടത്തോ അയാളുടെ കൈയും കാലം പിടിച്ചിട്ട് കിടക്കാനായിട്ട് ഇടം കിട്ടിയത് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വിശപ്പ് സഹിക്കാൻ പറ്റാത്ത നീ എന്ത് ചെയ്യും വേറൊരു മാർഗം ഞാൻ ഇരക്കും അത്രക്ക് വിശപ്പുണ്ട് രാമേന്ദ്ര എനിക്ക് എന്തെങ്കിലും തിന്നാൻ കിട്ടിയേ പറ്റൂ അല്ലെങ്കിൽ ഞാൻ അയ്യോ നീ ഒന്നും മോങ്ങാതിരിക്കേ ഞാൻ എന്തെങ്കിലും വഴിയാലോക്കട്ടെ രാമേന്ദ്ര ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയാ നല്ല അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ നിനക്ക് ഇവിടത്തെ ആൾക്കാരെയൊക്കെ നല്ല പരിചയം ഉണ്ടായിരിക്കുമല്ലോ അപ്പൊ പിന്നെ കാശിന്റെ ആവശ്യം വരില്ല അല്ലേ കുഞ്ഞു സാധാരണ സിനിമകളിൽ കാണുന്ന ഒരു സ്ഥിരം നമ്പറിൻ പോവാ ഒത്താ ഒത്തു അനുസരണയോടെ നിന്നോണം സാറേ ഇനി എന്തെങ്കിലും അതൊന്നും ഇവിടെ കിട്ടില്ല സാർ ഐസ്ക്രീം ഫ്രൂട്ട് സലാഡ് അങ്ങനെയുള്ള ഒന്നും വേണ്ട എടുത്തോ ശരി സാർ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ മേടിച്ച് കഴിച്ചോളണം ഇനി ഇതേപോലെ ഭക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയെന്ന് വരില്ല മതിയായി അതുകൊണ്ടാ എന്താണോ മനുഷ്യന് കഴിക്കാൻ വെച്ചിരിക്കുന്ന കാശ് നിന്നിട്ട് പാറ്റിയും പൂച്ചയും നിങ്ങൾക്ക് അറിയാമോ രാമേന്ദ്ര നീ മിണ്ടാതിരിക്കും കുഞ്ഞിക്കുട്ട രണ്ടിലും അറിയാമല്ലോ ആഹ് എന്തോ ചോദിച്ചിട്ടും നോക്കിയിരിക്കുന്നത് ആളെ കൊല്ലം വേണ്ടിയാണ് നിങ്ങളെടുത്തത് നിങ്ങൾ കിടക്കുന്നത് പമ്പിനാർ സോറി സർക്കാരി നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കാം നമുക്ക് ഫുഡ് ഇസ്പെക്ടർ ഓഫീസിൽ കാണാം രാമേന്ദ്രൻ നീ റോട്ടിന്ന് എടുത്തുകൊണ്ടു വന്ന റോട്ടി കിടക്കണ്ട പാറ്റി എങ്ങനെ എന്റെ പ്ലേറ്റിൽ വന്നു എന്നാണ് അവരോട് ചോദിക്കുന്നത് രാമേന്ദ്ര നീയല്ലേ പാറ്റിയെ പ്ലേറ്റിലിട്ടത് തലക്കേസ് സംസാരിക്കരുത് കുഞ്ഞിക്കുട്ടോ ഓ അത് ശരി ഞാൻ പറയാൻ പാടില്ലായിരുന്നു നമുക്ക് സൂക്ഷിച്ചു സംസാരിക്കണം പൈസയല്ലേ ഞാൻ ഇവിടെ പ്രശ്നം പൈസ വലുതായിട്ട് അന്തസ്ണ്ട് നമ്മുടെ

രാമേന്ദ്ര നീ ഇത്രയും നേരം എന്തെടുക്കായിരുന്നു ഞാൻ എത്ര നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് രാമേന്ദ്ര നമ്മള് അവസാനം കഴിച്ചൊരു ഇതില്ലേ എന്തായിരുന്നു അതിന്റെ പേര് എന്തായാലും അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് നല്ല രുചി രുചിയുണ്ടായിരുന്നു വയറ് നിറഞ്ഞപ്പോ ഭയങ്കരമായിട്ട് ഉറക്കം വന്നു വഴി നിശ്ചയം ഉണ്ടായിരുന്നു ഞാൻ അപ്പോഴേ പോയനെ അപ്പോ വഴി നിനക്ക് അത്രക്ക് നിശ്ചയമില്ല അല്ലേ തീരെ നിശ്ചയമില്ല അപ്പൊ ഞാനില്ലാതെ പോയി നീ എങ്ങനെ തിരിച്ചു വരും അതിന് നീ ഇല്ലാതെ ഞാൻ ഒറ്റക്ക് എവിടെയും പോവില്ലല്ലോ ഓഹോ എന്നാ വരെ പോണം എവിടേക്കാ എനിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാറുണ്ട് ഇനിയും വെച്ച് താമസിപ്പിച്ച ഒട്ടും ശരിയാവില്ല എന്തോന്നു വാ ഞാൻ പറയാൻ എന്ന് കുട്ടികൾ വെടിക്കെട്ടൊക്കെ ഉണ്ടാവുവോ കൊള്ളാം വെടിക്കെട്ട് ഉണ്ടാവുന്നോ തൃശൂർ പൂരെന്നൊക്കെ കേട്ടേട്ടു ആന ഒക്കെ നൂറുകണക്കിന് ആനകളല്ലേ ഈ പാന മാത്രണ്ട ആന ചെണ്ട കുതിര ബഹളങ്ങൾ ഉത്സവം നമുക്ക് അവിടെ തുടങ്ങാം സീറ്റ് പിടിച്ചോ സീറ്റ് പിടിച്ചോ ഞാൻ വന്നോളാം ഞാൻ വന്നു കഴിഞ്ഞു Hoh. Mm -hmm. Ramendra നീ ഞാൻ എത്ര കാത്തിരിക്കാൻ എന്നെ ബസ് ബി വിട്ടിട്ട് നീ എങ്ങോട്ടാ രാമേന്ദ്ര പോയത് നിന്നെ ബസ്സിൽ കയറ്റി ഇരുത്തിയിട്ട് ഞാനൊരു സിഹത്തിൽ എത്തിക്കാൻ വേണ്ടി അങ്ങോട്ട് മാറിയതേ ഉള്ളൂ തിരിഞ്ഞു നോക്കിയപ്പോ ബസ്സില്ല ബസ്സിന്റെ പുറകെ ഒന്നര കിലോമീറ്റർ ഓടി അറിയോ കൊഞ്ഞുട്ടാ അയ്യോ നീ എങ്ങനെ വീട് കണ്ടുപിടിച്ചു അത് ഞാൻ ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിയെ കണ്ടു ഏത് കോഴി നമ്മടെ പഠിക്കലിരിക്കുന്ന കോഴിയുടെ ചിത്രേ അപ്പൊ ഉടനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ ഇറങ്ങണോ എന്റെ സ്ഥലം ഇതാണെന്ന് ഞാൻ പറഞ്ഞു ടിക്കറ്റ് എടുക്കാത്തതിന് ഒരുപാട് ചീത്തയും പറഞ്ഞു കേട്ടോ അപ്പൊ ബസ്സിലിരുന്ന് കോഴിയുടെ ചിത്രം കണ്ടുകൊണ്ടല്ലേ നിനക്ക് ഈ വീട് മനസ്സിലാക്കാൻ പറ്റിയത് അതെ അല്ല അപ്പൊ ബസ് വേറെ ദൂരെ ഒരു വഴിക്കാ പോയിരുന്നെങ്കിലോ എങ്ങനെ സ്ഥലം മനസ്സിലാവാനോ ഞാൻ ആകെ കുഴഞ്ഞു പോയനെ എവിടേക്കാ പോകുന്നത് അത് പിന്നെ അന്ന് തന്നെ നിന്നെ ഉത്സവം കാണിക്കാൻ എനിക്ക് പറ്റിയില്ല പക്ഷേ ഇത്തവണത്തെ വള്ളംകളി ഞാൻ കാണിച്ചിരിക്കും ആറമ്പുള വള്ളംകളി ഞാൻ മാറ്റി കൊടുത്തേ ഒരാഞ്ഞുട്ടിരുന്നോ ഞാനേ സ്രാങ്കിലൊന്ന് കണ്ടിട്ട് ഇപ്പ വന്നേക്കാംഗോ മുകളിലെ ഡ്രൈവറെ പഴയ സുഹൃത്താ ബോട്ട് വിടാൻ നേരത്തെ എന്നെ കണ്ടിലേക്ക് പേടിക്കണ്ട ഞാൻ ഫ്രാങ്ങിന്റെ മുറി ആണ് അപ്പോ നമുക്ക് വള്ളം കളിയിട്ട് അവിടെ വെച്ച് കാണാം അല്ലല്ലേ നിനക്ക് പറ്റിയ കമ്പനി അല്ലവൻ എന്ന് എനിക്ക് നേരത്തേ തോന്നിയിരുന്നു ഇങ്ങോട്ട് വരാൻ നോ എങ്ങനെയെങ്കിലും നാല് സിറ്റി കാണുന്ന കാലി പറഞ്ഞുകൊണ്ട് അല്ലേ അന്ന് അങ്കിളിനെ വിളിച്ചോണത്തിൽ കഞ്ഞി ഓഹിച്ചപ്പള പറഞ്ഞോടന്ന് വിചാരിച്ചാ എനിക്ക് തീരെ ഇഷ്ടമായില്ല ഏതെങ്കിലും ബോട്ട് കിട്ടി കിടന്ന് മതിയായിരുന്നു ഏയ് ഒരു ചിയേഴ്സ് ഫോർ ഹെൽത്ത് ചിയേഴ്സ് രാമേന്ദ്ര രാമേന്ദ്ര പോയിട്ട് നീ ഇതാണല്ലേ അതെ ഹലോ മിസ്റ്റർ രാമേന്ദ്രൻ നിങ്ങളുടെ സുഹൃത്തിനെ പറ്റി നിങ്ങൾക്ക് വലിയ വലിയ പുരസ്കാരങ്ങൾ തേടി വരാൻ പോകുന്നു മനസ്സിലായില്ല ഞാൻ ഒളിമ്പ്യൻ പത്രത്തിന്റെ പത്രാധിപർ ഒളിമ്പ്യൻ ജോൺ കാലത്ത് കൊച്ചി കായലിലൂടെ ബോട്ടിൽ വരുമ്പോഴാണ് അദ്ഭുതകരമായ ഈ കാഴ്ച കാണുന്നത് ഈ മനുഷ്യൻ യാതൊരുവിധ വിധ നീന്തൽ ഉപകരണങ്ങളും ഇല്ലാതെ കായലിന് കുറുകേ നീന്തുന്നു ഇത് റെക്കോർഡാണ് കാറ്റും കോളും കൊണ്ട് ഇരമ്പുന്ന കായലിലൂടെ ഒരു പകലും രാത്രിയും നീന്തി തിമർക്കുക ഓ ഗോഡ് ഈ അത്ഭുത വാർത്ത ഞാൻ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുക്കും ജനങ്ങൾക്ക് അത് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും സ്പോർട്സ് കൗൺസിലിന്റെ വിവരം അറിയിച്ച് ഈ മിടുക്കന് ഒരു സ്വീകരണത്തിന് ഏർപ്പാട് ചെയ്യുന്നുണ്ട് അപ്പൊ വരട്ടെ സ്വീകരണത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് പിന്നെ കാണാം അപ്പോ എന്നെ ബോട്ട് കയറ്റി വിട്ടിട്ട് രാമേന്ദ്രൻ എങ്ങോട്ടാ പോയത് ഓ സിഗരറ്റ് വായിക്കാൻ അന്നത്തെ പോലെ പക്ഷെ വെള്ളായത് കൊണ്ട് നിനക്ക് പിന്നാലെ പറ്റിയില്ലേ നിന്നെ കാണാതായപ്പോ ഞാൻ ബോട്ടിന്ന് നേരെ കായലിലേക്ക് എടുത്ത് ചാടി നീന്തി പക്ഷെ അത് ഇത്രയും വലിയൊരു സംഭവമായിരിക്കും ഞാൻ തീരെ പ്രതീക്ഷിച്ചതേയില്ല പേപ്പറിൽ വരും അല്ലേ രക്ഷപ്പെട്ടു ഇതുപോലൊരു എന്റെ ഉണ്ടായിട്ടില്ല ട്വന്റി ഫൈവ് ആയിട്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ പുതിയ വർഗീയ കലാപങ്ങൾ ഇവക്കെല്ലാം ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷിയും എന്തിനാ എന്നെ ആശ്രയിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഏറ്റെടുക്കുന്ന ജോലിയിലുള്ള എന്താ പിടുക്കുണ്ട് ഇപ്പോ നിങ്ങളെ കാരണം ഞാൻ ഞാൻ സാവിയോട് എന്തു പറയും എങ്ങനെയാണ് രക്ഷപ്പെട്ടത് അവളെ ഞങ്ങൾ വണ്ടി കൊണ്ടുവരായിരുന്നു കണ്ണിലിട്ട് ബോധം ചെലുത്തണമെന്ന് ഞാൻ പറഞ്ഞിരുന്നേ നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ലജ്ജ തോന്നുന്നു എന്തിന്റെ കുറവാണ് നിങ്ങൾക്ക് ഇവിടെ ബി സി ആറിലെ ടി വി നൂറുകണക്കിന് കൗഭവിച്ചിത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലേ ഒരാക്ഷൻ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ ആരാണ് അവളെ രക്ഷപ്പെടുത്തിയത് എത്ര പേരുണ്ടായിരുന്നു അവർ അവര് രണ്ട് അതെ വാനിലാ വന്നത് അമ്പത് പേരുണ്ടായിരുന്നു അതെ സാർ അവരുടെ കയ്യില് നാല് മെഷീൻ കണ്ണുകളും പിന്നെ പിന്നെ ഇതുപോലൊരു സാധനം അതുകൊണ്ടാണ് സാർ ഒന്നും ചെയ്യാൻ പറ്റാതായി പോയത് കൊണ്ടുപോയത് കൊണ്ടാക്കി ഏഹ് അപ്പൊ അവരുടേത് കിഡ്നാപ്പിംഗ് അല്ലേ അത് അതെത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല ഇറ്റാലിയൻ സ്റ്റൈലായിരിക്കും സംശയം തോന്നാതിരിക്കാനും വിശ്വാസം വരാനും വേണ്ടി ആദ്യം ഇങ്ങനെ ഒന്നിനെ രക്ഷപ്പെടുത്തും ഏത് മനസ്സിലായോ അവരിൽ രണ്ടുപേരാ ലീഡർമാർ പരിചയമുണ്ടോ ഇല്ല പേര് ആ ഇടയിൽ മറന്നുപോയി സാർ പേരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ ഒരാൾ ഇല്ലേരക്കിന്റെ മറന്നു കറുത്ത് പൊക്കം കുറഞ്ഞ് ലീഡർ അയാളെ അയക്കണം ആക്ഷൻ അയാൾ കടുക്കൻ കറുത്ത നിറം സാധ്യതയുണ്ട് മറ്റവൻ മംഗോളാണെന്ന് തോന്നുന്നു ഓഹോ എതിരാളികൾ ഒരു നല്ല മത്സരത്തിന് സാധ്യതയുണ്ട് എന്നാ പിന്നെ നമുക്കങ്ങ് മാറിയാൽ എന്താ സർ ഒരു ഇന്റർനാഷണൽ ഗ്യാങ്ങുമായിട്ട് നമ്മൾ റാംബോ പരിചയമുള്ള വാക്കല്ല ഒരു ഒരു കൈ നോക്കാൻ തന്നെയാണ് തീരുമാനം ആ ആ റെഡ് എല്ലാ വിവരവും എത്തിക്കണം എനിക്ക് ഞാൻ ഞാൻ വീടിന്റെ പറയുന്നത് നിങ്ങൾ എന്നെ വെക്കേറ്റ് ചെയ്യണം അതിപ്പോ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാ ഞങ്ങൾ എങ്ങോട്ട് മാറാനാ

രാവിലെ വിടുന്നു നമുക്ക് കിട്ടാനുള്ള പൈസ കൂടി പിരിച്ചു കൊടുക്കും രാവിലെ നമ്മൾ വൈകിട്ടേക്ക് മാറ്റമല്ലേ കാരണം പിരിച്ചു വരുമ്പോൾ സമയം എടുക്കുമല്ലോ നാളെ വൈകീട്ട് നാളെ വൈകിട്ട് എന്തായാലും മാറില്ല ആന്റി പ്ലീസ് ആന്റി ഞങ്ങൾക്ക് ആന്റി മാത്രമല്ലേ ഉള്ളൂ ഹലോ അങ്കിൾ ആന്റി ഉണ്ടല്ലോ ഫോർ യു ഹലോ ഹലോ മിസ്റ്റർ കേരളത്തിനകത്തും പുറത്തും പേര് കേട്ട റാബോ ഗ്രൂപ്പ് വേണ്ടത് എനിക്കൊന്നും വേണ്ട സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന നിങ്ങൾക്കും കൂട്ടുകാരനും രക്ഷപ്പെടാൻ ഒരു മാർഗം പറഞ്ഞു തരാനാണ് വിളിച്ചത് ഞാൻ കണ്ടതിലും കേട്ടതിലും വെച്ച് വളരെ ധീരന്മാരാണ് നിങ്ങൾ രണ്ടുപേരും അതാണ് എനിക്ക് നിങ്ങളോടുള്ള ഒരു താല്പര്യം നിങ്ങൾ കാര്യം എന്താന്ന് വെച്ചാൽ പറയണം അതെ നിങ്ങൾ രക്ഷിച്ച ആ പെൺകുട്ടിയുടെ അച്ഛനല്ലേ മിസ്റ്റർ എം ആർ സി വളരെ ധനികരാണ് അയാൾ സ്വന്തം ജീവനേക്കാൾ അയാൾ സ്നേഹിക്കുന്നത് അയാളുടെ മകളെയാ ആ പെൺകുട്ടിക്ക് വേണ്ടി എം ആർ സി എന്തിനാകും നിങ്ങൾ വേണ്ടിയെ തട്ടികൊണ്ട് പോവുക എന്നിട്ട് പണം ആവശ്യപ്പെടുക കുട്ടിയെ കൊന്നു കളയെന്ന് എം ആർ സി തന്നിരിക്കും നല്ലൊരു നാളയുടെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണ് അതിലൂടെ മുന്നോട്ട് പോവണമോ വേണ്ടയോ തീരുമാനം നിങ്ങളുടേതാണ് ഞാൻ ഇനിയും വിളിക്കാം തൽക്കാലം വിട ഹലോ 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 ഏതൊരു സ്വാമിജി അന്ന് നമ്മൾ രക്ഷിച്ചില്ലേ ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പണം അതേടാ രൂപ തന്നില്ലെങ്കിൽ മോളെ പറഞ്ഞ് ഒന്ന് കൊല്ലും മതി അതൊന്നും വേണ്ട അല്ല വേണ്ടിട്ടല്ല എന്നാലും നമ്മുടെ ഇപ്പത്തെ ചുറ്റുപാടില് ഇങ്ങനെ വല്ലേ ചിന്തിക്കുക അല്ലേ വഴിയുള്ളൂ അതൊക്കെ കിട്ടുന്ന പണിയാ രാമേന്ദ്ര നമുക്കൊരു കാര്യം ചെയ്താലോ എന്താ നമ്മളാ കുട്ടിയെ രക്ഷിച്ചതല്ലേ ഒരു പ്രത്യുപകാരം എന്ന നിലക്ക് അയാളോട് കുറച്ച് രൂപ ചോദിച്ചാലോ എന്തായാലും അയാൾ തരാതിരിക്കില്ല തരുമോ അയാളെ കണ്ടാൽ അറിഞ്ഞൂടെ നല്ല മനുഷ്യനാണെന്ന് തീർച്ചയായിട്ടും തരും ഓ എസ് ഞാൻ ഏറ്റു ലാക്സ് അല്ലേ പ്രോബ്ലം ഇല്ല ആ ഞാനല്ലേ പറയുന്നേ ഏ ബോംബ്ക്കോ ആ ചെലപ്പോ പോയേക്കും മരുന്ന് എനിക്കല്ലേ മോക്ക ആ അവിടെ പേഴ്സണൽ യൂസിനാ ഓക്കേ ദാ അപ്പോ വന്ന കാര്യം പറ ഞങ്ങൾ സാറിന് വലിയ ഉപകാരം ചെയ്തു ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ സാറിന് ഞങ്ങളോട് വലിയ സ്നേഹമാണെന്ന് ഞങ്ങൾക്കറിയാം ഞങ്ങളൊരു സഹായം ആവശ്യപ്പെട്ട ഇനി ചെയ്തു എന്ന ഉപകാരത്തിന് പ്രതിഫലം ചോദിക്കണം എന്നൊക്കെ വിചാരിച്ച് സാർ തെറ്റിദ്ധരിച്ചാലോ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്നപ്പോ ആകെ കൺഫ്യൂഷൻ അല്ലേ അതെ രാമേന്ദ്ര വളച്ചു കെട്ടാത്ത കാര്യം പറയാ അതാണ് എനിക്കിഷ്ടം സാർ ജീവിക്കാൻ മാർഗമില്ല പട്ടിണിയാണ് വാടകയും കൊടുക്കണം അമ്പതിനായിരം രൂപ തരുമോ ചെട്ടിയാർക്കും കൊടുക്കാൻ ബിസിനസ് പാർട്ട് അപ്പൊ ഞങ്ങൾ പൈസ കൊടുത്തിട്ട് സോറി പണം തരാൻ പറ്റില്ല വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഉണ്ട് ഞങ്ങളല്ലേ സാറിന്റെ മോളെ ശരിയാണ് അങ്ങനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് പക്ഷെ ആ ഒരു ചെറിയ പരിചയത്തിന്റെ പുറത്ത് ഇത്രയും വലിയ തുക ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല ആ അപകടപ്പെടുത്തിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത ഒരു എന്ന് പോലും എനിക്ക് സംശയം തോന്നുന്നു സാർ ദൈവദോഷം പറയരുത് രണ്ട് ചെറുപ്പക്കാർക്ക് ജീവിതത്തിൽ ഒരു ആവശ്യം വന്നപ്പോ അതിനിങ്ങനെ കരിനീട്ട് നടക്കല്ല വേണ്ടത് അധ്വാനിക്കണം രണ്ടുപേർക്ക് നല്ല ആരോഗ്യം ഉണ്ടല്ലോ കൂലിവലൂടെ നമുക്ക് പോവാ തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം പണത്തിന്റേത് ഒഴിച്ച് ബാക്കി എന്ത് അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ചെയ്യാം പട്ടിണി കിടന്ന് വിശപ്പ് സഹിക്കാൻ പാടില്ലാതെ നരയിക്കുമ്പോ വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നോളൂ ഒരു നേരത്തെ കഞ്ഞി ഞാൻ തരാം അപ്പൊ ഇറങ്ങല്ലേ അപ്പൊ ഇനി ഞങ്ങൾ മുളകും ഞങ്ങൾ ഓർമ്മയില്ലേ അന്ന് ഞങ്ങൾ രക്ഷിച്ച് രാമേന്ദ്ര ആ സ്ത്രീ അവിടെ ഉണ്ടല്ലോ അവരോട് ഇനി എന്ത് പറയും ഒന്നും പറയാനില്ല പെട്ടിയും കിടക്കായിട്ട് ഇന്ന് എന്നെ ഇറങ്ങി കൊടുക്ക അത്ര തന്നെ നിനക്ക് ഇവിടെ കാണുമല്ലോ നമുക്ക് പോയി അതെ കാര്യം ചെയ്യാം നിന്റെ യും കുടുംബക്കാരും മുഴുവൻ വിളിച്ചോണ്ട് എന്നിട്ട് ഓരോ വിളിച്ചോണ്ടു പോവാസിക്കാം എന്റെ അമ്മ ഇറങ്ങി സ്ഥലം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചു കഴിഞ്ഞിന്നെയും കൊണ്ടു പോകും ഞാൻ ഈ ഏരിയയിലേ ഇല്ലെന്നും പറഞ്ഞു തല്ലാനോ അയ്യേ നിന്നെ നീ ഇല്ല ഇല്ല എന്റെ ുട്ടല്ലേ ചെല്ലെ ഞാനിവിടെ ഇല്ലെന്ന് മാത്രമല്ല ഒരു രണ്ടു മൂന്ന് കൊല്ലത്തേക്ക് പ്രദേശത്തേക്ക് ഇല്ല നീ എന്ന് പറഞ്ഞേ ഉപദ്രവിക്കോ അയ്യേ കുഞ്ഞിക്കുട്ട നിനക്ക് ഞാനില്ലേ ഉണ്ടോ അല്ല രാമേന്ദ്ര எடா ராம்ச்சந்திரன் ராம்ச்சந்திரன் எவட் ராமேந்திரன் அங்கே வச்சு போயதா பின் திக்கியப்பண்ட

കട പിന്നെ പറഞ്ഞു ഇരുപത് ദിവസത്തിനുള്ളിൽ പണം കൊടുത്തില്ലെങ്കിൽ നിന്നെ എന്നെയും ചേച്ചിയും ചേട്ടനെയും ഒക്കെ കൊല്ലും പറഞ്ഞു ചെട്ടിയാർ നിങ്ങളെ ഉപദ്രവിച്ചോ അല്ലേ ഒരു ലക്ഷം രൂപയുടെ ഞാനയാക്ക് കൊടുക്കാനുണ്ടെന്ന് അയാള് പറഞ്ഞില്ലേ

രാമചന്ദ്രൻ എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിൽ ഞങ്ങൾ നോ പ്രോബ്ലംസ് പ്ലീസ് രാമചന്ദ്രൻ അപ്പോ രാമചന്ദ്രൻ ഇവിടുന്ന് പോകില്ലല്ലോ ആലോചിക്കാനൊന്നും ഇല്ല യു ആർ സ്റ്റേയിങ് സ്റ്റേ വിസ് നിങ്ങളൊക്കെ നിർബന്ധിക്കുമ്പോ പിന്നെ ഞാൻ വെരി മച്ച് ഡാർലിംഗ് സ്വാമിജി പറഞ്ഞ പോലെ ആ പെണ്ണിനെ തട്ടിക്കൊണ്ട് ഒരു നിവൃത്തിയുള്ളൂ രാമചന്ദ്ര പിന്നെ എന്ത് എന്തിനാണെന്ന് നീ പറയുന്നത് പറഞ്ഞ പോലീസ് കേസ് ോ അത്ര നീ നിന്റെ ഞാൻ ഞാൻ ഏതായാലും തീരുമാനിച്ചു കഴിഞ്ഞു രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയില്ല അത് വേണം എങ്ങനെ തീരുമാനിച്ചോളാം രാമേന്ദ്ര നീ എന്റെ കൂട്ടുകാരനല്ലേ വേറൊരു മാർഗവും കാണുന്നില്ലെങ്കിൽ എന്തിനു ഞാനും കൂടെ നിൽക്കും അത് വേണ്ട നീ വല്ലിത്വം കാണിച്ചാലേ ഒന്നും കാണിക്കില്ല നീ പറയുന്നത് അക്ഷരം പ്രതി ഞാൻ അനുസരിക്കാം രാമേന്ദ്ര എങ്ങനെയാ പെൺകുട്ടിയെ തട്ടുക എത്രയോ സിനിമകൾ കണ്ടിട്ടുള്ളതല്ലേ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല